അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്നാം ഘട്ടം കഴിയുന്നു എന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിൻ്റെ ഇത് പ്ലസ് ടുവിലേക്ക് ഏത് സബ്ജക്റ്റ് വേണമെന്ന് കുട്ടി തീരുമാനിക്കുന്നു. afterPlustwo ഇനിയൊരു വലിയ ഇത് വരുന്നത്, എസ്പെഷ്യലി ഞാനിപ്പോൾ ഈ ഇതൊക്കെ സംസാരിക്കുന്നത് നമ്മൾ പ്രവാസികളുടെ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ പാരൻസ് എന്ന് പറയുന്നത് നമ്മൾ അണുകുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്, ജോയിൻറ്റ് ഫാമിലീസ് അല്ല. ഇവിടെ കുറേ കൂടി കുട്ടികൾ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നതാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് കുട്ടികൾ കുട്ടികൾ പോവാണ്, ഇവരെ പിരിഞ്ഞു പോകുന്നു. അങ്ങനെ പോകുമ്പോൾ ഒന്ന് പാരൻസിനുണ്ടാകുന്ന ഒരു സമ്മർദ്ദമുണ്ട്. എന്ത് സ്ഥാപനത്തിലേക്ക് പോയാൽ അവിടെ റാഗിങ് ഉണ്ടാവാം, അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകാം, അവിടുത്തെ അക്കാഡമിക് സ്റ്റാൻഡേർഡ് കുറവുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ഒരു നൂറ് കൂട്ടം കൺസേൺ പാരൻസിനുണ്ടാകും. അപ്പം അതിനൊരു ഒരു ഒരു അവറേജ് ഗൈഡ് ലൈൻസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഒരു നല്ല ബെസ്റ്റ് സ്ഥാപനം എങ്ങനെ തിരഞ്ഞെടുക്കും?
അപ്പോൾ അതിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ പലപ്പോഴും ഇപ്പോൾ ടെൻത്തിനൊക്കെ നമ്മൾ ടെൻത്ത് പരീക്ഷ കഴിഞ്ഞിട്ടാണ് ഈ ലെവൻത്തിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി എവിടെ ചേരണം നമ്മൾ തീരുമാനിക്കാറ്. മറ്റേതങ്ങനെയല്ല, കുറച്ചും കൂടെ തയ്യാറെടുപ്പ് വേണ്ട ഒരു ഏരിയയാണിത്. ഇപ്പം മിക്കവാറും ഏത് നല്ല, ബഷീർ ചോദിച്ചല്ലോ ഏതാ നല്ല സ്ഥാപനമെന്ന്, നല്ല മികച്ച സ്ഥാപനങ്ങളിൽ നമ്മൾക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ അവിടെയൊക്കെ തന്നെ എൻട്രൻസ് പരീക്ഷയുടെ ബേസിസിലാണ് കിട്ടുക.
മാർക്ക്
ഈ എൻട്രൻസ് പരീക്ഷ എപ്പോഴാണ് എഴുതേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചാണല്ലോ ഇപ്പോൾ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലോ ഏപ്രിലിലോ പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷമല്ല എന്തിന് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്?
ഹയർ സ്റ്റഡീസിൻ്റെ സ്കൂൾ
ഹയർ സ്റ്റഡീസിനുള്ള എൻട്രൻസ് ടെസ്റ്റിന് പലപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ തന്നെ പലതും വിളിക്കുന്നുണ്ട്, ഒരു കൊല്ലം മുമ്പ് തന്നെ. അത് പ്ലസ് ടു ആരംഭത്തിൽ തന്നെ പലതിനുള്ള അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്, എൻട്രൻസ് എക്സാമിനുള്ള അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്.
എൻട്രൻസ് എക്സാം
ഇതൊന്നും ശ്രദ്ധിക്കാതെ അവസാന നിമിഷത്തിൽ ആണ് പലരും പോകുന്നത്.
എക്സാം കഴിഞ്ഞിട്ട്
പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പ്ലസ് ടു പരീക്ഷ തുടങ്ങാൻ പോകുന്നതിന് മുമ്പ്.
പല
അപ്പോൾ വേറെ കാര്യം ചെയ് ശ്രദ്ധിക്കേണ്ടത്, വെറും മെഡിസിനും എഞ്ചിനീയറിംഗും മാത്രമല്ല ഇപ്പോൾ എൻട്രൻസ് പരീക്ഷയുള്ളത്.
എൻട്രൻസ്
സാധാരണ നമ്മൾ ഡിഗ്രി എന്ന് പറയുന്ന B A, B S C, B കോമിന് പോലും മികച്ച സ്ഥാപനങ്ങളിൽ കിട്ടണമെങ്കിൽ ഇന്നിപ്പോൾ സി യു ഇ ടി എന്നൊരു പരീക്ഷയുണ്ട്, കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ്.
മികച്ച സ്ഥാപനങ്ങളിൽ കിട്ടി.
അപ്പോൾ നല്ല സ്ഥാപനങ്ങളിൽ, മികച്ച സ്ഥാപനങ്ങളിൽ ഏത് കോഴ്സിനാണെങ്കിലും, മെഡിസിൻ എഞ്ചിനീയറിംഗ് മാത്രമല്ല, ഏത് കോഴ്സിന് ചേരണമെങ്കിലും നമ്മൾ ആദ്യം തന്നെ എൻട്രൻസ് പരീക്ഷ എഴുതിയിട്ട് വേണം പോകാൻ.
നമ്മളിൽ പലർക്കും ഇപ്പോഴും എൻട്രൻസ് എക്സാം എന്ന് പറഞ്ഞാൽ നീറ്റാണ്, പിന്നെ ജി J J E ആണ്.
നീറ്റ് അല്ലെങ്കിൽ J E അല്ലെങ്കിൽ കേരള എഞ്ചിനീയറിംഗ് കീം, അതേ ഉള്ളൂ.
അപ്പോൾ ആ അത് മാത്രമേ ഉള്ളൂ എൻട്രൻസ് എക്സാം.
അതിലപ്പുറം എല്ലാം ഉണ്ട്. ഈവൻ ഡിഗ്രിക്കുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഉണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ്, അതിൻ്റെ ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. ലോ, ലോൻ്റെത് ഓൾ ഇന്ത്യ പരീക്ഷയുണ്ട്, ഓൾ ഇന്ത്യ ഉണ്ട്. അതേപോലെ കേരളത്തിൻ്റെ ക്ലീ ഉണ്ട്. മാനേജ്മെൻറ്റ്, ഇപ്പോൾ മാനേജ്മെൻറ്റ് പഠിക്കണമെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് എം ബി എക്ക് പോകുന്നതിനേക്കാളും പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരിട്ട് അഞ്ച് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് എം ബി എ ഉണ്ട്. I I ടികളിലൊക്കെ മിക്കവാറും I I ടികളിൽ ഇപ്പോൾ ഇൻ്റഗ്രേറ്റഡ് എം ബി എ ഉണ്ട്. അതൊക്കെ പ്ലസ് ടുവിൽ നിന്ന് നേരിട്ട് പോകുന്നതാണ്. അതും പ്രൊഫഷണൽ കോഴ്സാണ്. അത് ഏത് പഠിച്ചവർക്കും പോകാം. സയൻസ് മാത്രമല്ല, കോമേഴ്സോ ഹ്യൂമാനിറ്റീസോ ഏത് പഠിച്ചവർക്കും പോകാം. അതേപോലെ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ്, അതും ഏത് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്കും പോവാം. അതേപോലെ പിന്നൊന്നാണ് design, bachelor of design, B Des എന്ന് പറയും. ഇപ്പോൾ നല്ല സ്പേഷ്യൽ എബിലിറ്റി ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ പ്രോഡക്റ്റ് ഡിസൈൻ ആവട്ടെ, ജ്വല്ലറി ഡിസൈൻ ആവട്ടെ, ഓർണമെൻ്റൽ ഡിസൈൻ ആവട്ടെ, അല്ലെങ്കിൽ ഫാഷൻ ഗാർമെൻറ്റ് ഡിസൈൻ ആവട്ടെ, ലെതർ ഡിസൈൻ ആവട്ടെ, ഇതിൻ്റെയൊക്കെ നിരവധി ഡിസൈൻ കോഴ്സുകളുണ്ട്. ഇത് പ്ലസ് ടു ഏത് സ്ട്രീമിലും പോകാൻ പറ്റുന്നതാണ്. അതിനും എന്തുണ്ട്? എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട്.
എൻട്രൻസ് എക്സാം ഉണ്ട്. ഉം.
ഇപ്പോൾ കണ്ണൂരിൽ ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഈ NIFT, National Institute of Fashion Technology.
ഉം. നിഫ്റ്റിൻ്റെ ആണത്.
അതുപോലെ കണ്ണൂരിൽ മാത്രമല്ല, ബാംഗ്ലൂർ, ഇന്ത്യയിൽ അഞ്ചെട്ട് ഇതേപോലെ സെൻറ്റേഴ്സ് ഉണ്ട്. അതിലൊക്കെ കിട്ടണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ടെസ്റ്റ് ഉണ്ട്. ഒരു സ്റ്റുഡിയോ ടെസ്റ്റ് ഉണ്ടാവും, ജനറൽ അവയർനെസ് ടെസ്റ്റ് ഉണ്ട്. ഇതൊക്കെ പാസ്സായിട്ട് വേണം വരണം. അപ്പോൾ ഇതിനൊക്കെ ആ എൻട്രൻസ് ടെസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള ഒരു തയ്യാറെടുപ്പ്, അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യനൊക്കെ നോക്കി ഒരു തയ്യാറെടുപ്പ് നടത്തി വേണം ഇതാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ എന്ത് വരുന്നത്, എവിടെ പോയി ചേരണമെന്ന്. പലരും ഇപ്പോൾ ഇപ്പോൾ എൻ്റെ നാടായ കാസർഗോഡ് എന്ന് വെച്ചാൽ പലരും കാസർഗോഡും മംഗലാപുരം ഇതിനപ്പുറം പോകാൻ തയ്യാറാവില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. പക്ഷേ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അത് കഴിഞ്ഞാലോ, ഇപ്പോൾ ഏത് പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞാലും കേരളത്തിൽ തന്നെ എത്ര തൊഴിലവസരമുണ്ട്, അത് അപ്പോഴല്ലേ, അത് കുറച്ച് നേരത്തെ പോയാൽ മതിയല്ലോ. പുറത്ത് പോകുമ്പോൾ ഈ സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ മികച്ച സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അവിടെയുള്ള നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നോക്കേണ്ടത് ഒന്ന് അവിടുത്തെ ഫാക്കൽറ്റീസ്, പിന്നെ അവിടെയുള്ള ഫെസിലിറ്റീസ്, അവിടെയുള്ള ലാബ്, ലൈബ്രറി, അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ അവിടെ നല്ല ക്യാമ്പസ് പ്ലേസ്മെൻ്റ് ഉണ്ടോ, ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും.
അവയുടെ റാങ്കിങ്,
അവരുടെ റാങ്കിങ് വെരി ഗുഡ്, നല്ലൊരു പോയിന്റാണ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ എൻ ഐ ആർ എഫ്, ഇന്ത്യയിലെ education മിനിസ്ട്രിയുടെ കീഴിൽ അവരുടെ വെബ്സൈറ്റിൽ National Institute of Ranking Framework N I R F, ആ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ മേഖലയിലും ഇന്ത്യയിലെ മികച്ച യൂണിവേഴ്സിറ്റികൾ ആദ്യത്തെ നൂറ്, പിന്നത്തെ നൂറ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് മാനേജ്മെൻ്റ് ആയാലും മെഡിക്കൽ ആയാലും എഞ്ചിനീയറിംഗ് ആയാലും ഫാർമസി ആയാലും ഓരോ വിഭാഗത്തിലെയും കോഴ്സുകൾ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലൊരു ഇൻഡിക്കേറ്ററാണ്.
പിന്നെ ഏറ്റവും നല്ലൊരു ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത് അവിടെ ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചതോ അല്ലെങ്കിൽ കോഴ്സ് കഴിഞ്ഞ കുട്ടികളോടോ അന്വേഷിക്കലാണ്. The proof of the pudding lies in its eating എന്നാണല്ലോ.
മിക്കവാറും സ്ഥാപനങ്ങളിൽ അലുമിനി ഗ്രൂപ്പ് ഉണ്ടാകുന്നുണ്ട്. അത് ഓൺലൈൻ ഓൺലൈൻ ഉണ്ടാവും.
അലുമിനി ഗ്രൂപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പഠിച്ചവരുണ്ടാവുമല്ലോ. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറായിട്ട് ആ സ്ഥാപനം എങ്ങനെയെന്ന് മനസ്സിലാവും. അത് നല്ലൊരു ഇൻഡിക്കേറ്ററാണ്. പിന്നീട് നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇതിന് വേണ്ട അംഗീകാരങ്ങളുണ്ടോ നോക്കേണ്ടത്.
ഗവൺമെൻറ്
രണ്ട് തരം അംഗീകാരമുണ്ട്. ഒന്ന്, ആ കോളേജ് തുടങ്ങുവാനുള്ളൊരു അംഗീകാരം സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് മിക്കവാറും അതിന് കൊടുക്കുക, സെൻട്രൽ യൂണിവേഴ്സിറ്റി അല്ലാത്ത ബാക്കി കാര്യങ്ങൾ. രണ്ടാമത്തത്, ഓരോ പ്രൊഫഷണൽ ബോഡീസ് ഉണ്ട്, ഇതിൻ്റെ റെഗുലേറ്ററി ബോഡി ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എം ബി ബി എസ് ആണെങ്കിൽ N M C, National Medical Commission, അവർ അംഗീകാരം വേണം. Engineering engineering മാത്രമല്ല, management, engineering, even B C A, B B A, ഇതിനൊക്കെ എ ഐ സി ടിയുടെ അംഗീകാരം വേണ്ടതുണ്ട്.
A I C T tech technical
ഇങ്ങനെ ഓരോ മേഖലയിലും ഇപ്പോൾ നേഴ്സിങ്ങിന് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം വേണം. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള അംഗീകാരവും അവർക്കുണ്ടോ എന്നുള്ളത് അവരുടെ വെബ്സൈറ്റിൽ മാത്രം പോരാ, നമ്മൾ ഈ ഈ പറഞ്ഞ ബോഡിയുടെ, ഈ റെഗുലേറ്ററി ബോഡിയുടെ വെബ്സൈറ്റിൽ കൂടി പോയി.
യൂണിവേഴ്സിറ്റി ആണെങ്കിൽ യൂണിവേഴ്സിറ്റികളാണെങ്കിൽ യു ജി സിയുടെ വേണം.
ആ യൂണിവേഴ്സിറ്റിയെ സ്വാഭാവികമായിട്ടും യു ജി സിൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് തുടങ്ങാൻ പറ്റില്ലല്ലോ.
യു ജി സി നടക്കില്ല.
അപ്പോൾ ഇത് രണ്ടും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അല്ല, ഇപ്പം ധാരാളം ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ വരുന്നുണ്ട്.
ആ അതെ,
അത് നമ്മൾ നോക്കിയാൽ വലിയ അവരുടെ ക്യാമ്പസും കാര്യങ്ങളും പരസ്യമൊക്കെ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഗംഭീരമാണെന്ന്. പക്ഷേ അവർ യു ജി സി റാങ്കിങ്ങോ അല്ലെങ്കിൽ യു ജി സി അപ്രൂവൽ സ്റ്റാറ്റസോ നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതാ ഞാൻ പറഞ്ഞത്, അവരുടെ മാത്രം വെബ്സൈറ്റ് നോക്കരുത്, വളരെ അട്രാക്റ്റീവ് ആയിരിക്കും വെബ്സൈറ്റ്. നമ്മൾ ഈ ഇതുപോലത്തെ റെഗുലേറ്ററി ബോഡിയുടെ വെബ്സൈറ്റിൽ പോയിട്ട് അവിടെ ഈ വർഷത്തേക്ക്, ചിലപ്പോൾ രണ്ട് വർഷം മുമ്പ് അവർ കോഴ്സിന് അംഗീകാരം ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ അതല്ല ഈ വർഷം ചിലപ്പോൾ ഉണ്ടാവില്ല.
ലേറ്റസ്റ്റ്
അപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കാണ് അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തേക്ക് ഇവരുടെ അംഗീകാരമുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടാണ് പോകേണ്ടത്.
അപ്പ്
ഇതേപോലെ തന്നെയാണ് വിദേശത്ത് പോകുമ്പോഴും. വിദേശത്ത് ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പോയി ചവറ് കണക്കിന് എം ബി എ കിട്ടും നമുക്ക്. നമ്മൾ നാട്ടിലെ പണ്ടത്തെ പാരലൽ കോളേജ് പോലെ അവിടെ ഇഷ്ടം പോലെയുണ്ട്.
സ്ഥാപനങ്ങൾ
ആ അവിടെയും നമ്മൾ ടൈംസിൻ്റെ ഒക്കെ ക്യു എസിൻ്റെ ഒക്കെ റാങ്കിങ് ഉണ്ട്. ആ റാങ്കിങ് നോക്കിയിട്ട് സ്ഥാപനം തിരഞ്ഞെടുത്ത് വേണം പോകാനായിട്ട്.
ഹയർ സ്റ്റഡീസിലേക്ക് പോകുമ്പോൾ പ്ലസ് വണ്ണിൻ്റെ ലാസ്റ്റിനോ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ ബിഗിനിങ്ങിലോ തന്നെ ഈ എൻട്രൻസ് എക്സാമിൻ്റെയോ അഡ്മിഷൻ്റെ കാര്യങ്ങൾ പഠിക്കണം, പരിശോധിക്കണം എന്നാണ്.
പ്ലസ് വണ്ണിന് ചേരുമ്പോൾ തന്നെ എന്തൊക്കെ ഓപ്ഷൻസ്. പിന്നെ വേറൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ചിലർ വെറും ഓരോ ഓപ്ഷൻ മാത്രമായിട്ട് മുന്നോട്ട് പോകും.
ഉം.
ഇപ്പം എനിക്ക് ഡോക്ടർ ആവണം എന്ന് പറഞ്ഞിട്ട് നീറ്റിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ട്. ഞാൻ അറിയുന്ന ഒരു കുട്ടി മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി എന്ത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളടുത്ത് വരുന്നത് ഈ മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തതിന് ശേഷമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെപ്പോഴും ഒരു പ്ലാൻ എൻ്റെ കൂടെ തന്നെ പ്ലാൻ ബിയും പ്ലാൻ സിയും വേണം. അപ്പോൾ ഇൻ കേസ് ഇനി ഡോക്ടറാകാൻ പറ്റിയില്ലെങ്കിൽ ലോകം അവിടെ അവസാനിക്കുന്നില്ല. ഡോക്ടർമാരെക്കാളും കൂടുതൽ സമ്പാദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം മെഡിക്കൽ രംഗത്ത് തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡോക്ടറെ പോലെ ക്ലിനിക്കിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള, പഠിച്ച ഉടനെ റാഞ്ചി കൊണ്ടുപോകുന്ന ചില ഏരിയ ഉണ്ട്. ഇപ്പോൾ ഓക്യുപ്പേഷൻ തെറാപ്പി, അതിന് നല്ല ക്ഷമയും നല്ല ക്രിയേറ്റിവിറ്റിയും വേണം. അങ്ങനെയുള്ള ആളാണെങ്കിൽ ഓക്യുപ്പേഷൻ തെറാപ്പി. ഇപ്പോൾ എൻ്റെ മകളിപ്പോൾ ഓക്യുപ്പേഷൻ തെറാപ്പി ആ
ഈ ഓക്യുപ്പേഷൻ തെറാപ്പി എന്ന് പറയുമ്പോൾ സാധാരണ ഇപ്പോൾ കുറേ തെറാപ്പികളുണ്ട്, ഫിസിയോതെറാപ്പി അങ്ങനെയുള്ള കുറേ തെറാപ്പികളുണ്ടല്ലോ. അതുപോലെ ഒരു സംഗതിയാണ് എന്ന് പലരും ധരിച്ചു വച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെയാണോ അല്ലേ, അതൊന്നുകൂടി ക്ലാരിഫൈ ചെയ്യാം.
ആ ഓക്യുപ്പേഷൻ തെറാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ
ഒരു പാരാമെഡിക്കൽ കോഴ്സ് അല്ല.
ഒരു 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 അലൈഡ് ഹെൽത്ത്. ഇപ്പോൾ പാരാമെഡിക്കൽ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഇന്ത്യയിൽ മാത്രമാണ് അലൈഡ് ഹെൽത്ത് പ്രോഗ്രാംസിനൊക്കെ ഈ പാരാമെഡിക്കൽ എന്ന് പറയുന്നത്. ഇപ്പോൾ പുറത്ത് ഈ I think ഈ ഗൾഫിലടക്കം ഇവിടെ പാരാമെഡിക്കൽ എന്ന് നമ്മൾ എമർജൻസി മെഡിസിനാണ്.
ഉം.
അതായത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസിൽ രോഗിക്ക് വേണ്ട ശുശ്രൂഷ കൊടുക്കുന്ന ഒരു ടീം ഉണ്ടാവുമല്ലോ, അതിൽപ്പെട്ട ഒരാളാണ് ഈ പാരാമെഡിക് എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഇന്ത്യയിൽ എല്ലാ അലൈഡ് ഹെൽത്ത് കോഴ്സസിനെയും പാരാമെഡിക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു റീഹാബിലിറ്റേഷൻ കോഴ്സസ് ഒരുപാടുണ്ട്. ആരോഗ്യപരമായി ഡൗൺ ആണെന്ന്, പ്രത്യേകിച്ചിട്ട് ഈ ഓട്ടിസം ഇതുപോലെ രംഗത്തൊക്കെ വേണ്ടത്ര വളർച്ച വരാത്ത, ഇതേപോലെ ചലഞ്ചസ് നേരിടുന്ന, വെല്ലുവിളികൾ, മാനസികവുമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന, ആ വളർച്ച വെല്ലുവിളികൾ, ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ് വെല്ലുവിളി നേരിടുന്ന ആളുകളെ അവരെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു ഏരിയ റീഹാബിലിറ്റേഷൻ, അതിനിപ്പോൾ നല്ല ഫോക്കസ് കിട്ടിയിട്ടുണ്ട്. പണ്ട് അങ്ങനെ ആളുകൾ ശ്രദ്ധിക്കില്ലായിരുന്നു. പണ്ടൊക്കെ ഈ ഓട്ടിസം കിട്ടുന്ന ഏതെങ്കിലും ഒരു കുട്ടി ഉണ്ടെങ്കിൽ നമ്മളൊരു സ്റ്റിഗ്മ ഉള്ളത് കൊണ്ട് നമ്മൾ ആരോടും പറയില്ല, ഒളിപ്പിച്ച് വെക്കും.
ഉം.
ഇന്ന് അവരെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ വരുന്ന ചില പ്രൊഫഷണൽ മേഖലയാണ് ഈ speech therapy, physiotherapy, occupation therapy, psychotherapy, special education, ഇതൊക്കെ അതിൽ വരുന്നതാണ്. അപ്പോൾ ബഷീർ ചോദിച്ചത് ഈ ഓക്യുപ്പേഷൻ തെറാപ്പി എന്ന് നമ്മൾ നേരത്തെ അധികം കേൾക്കാത്തൊരു കാര്യമാണ്. അത് ഇന്ത്യയിൽ അടുത്ത കാലത്താണ് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആളുകൾ മനസ്സിലാക്കി വന്നത്. നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, നിത്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനെ എ ഡി എൽ എന്നാണ് ഈ മെഡിക്കൽ ടേംസിൽ വിളിക്കുക, ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലൈഫ്. നമ്മൾ രാവിലെ ഉണർന്നാൽ പോരല്ലോ, ബെഡിൽ നിന്ന് എണീക്കണം. എണീച്ചാൽ പോരല്ലോ, നമുക്ക് ബ്രഷ് ചെയ്യണം അല്ലേ, പിന്നെ വാഷ് ചെയ്യണം, പിന്നെ നമുക്ക് കുക്ക് ചെയ്യണം, നടക്കണം, എഴുതണം, വായിക്കണം, ഇങ്ങനെ ഡ്രൈവ് ചെയ്യണം, ഇങ്ങനത്തെ ഒരുപാട് പണികളുണ്ട്.
മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം.
ഇതൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് തനിയെ അല്ല, ഇതിന് ഒരുപാട് നമ്മളെ നെർവ്സും ബ്രെയിനും അതേപോലെ ഒരുപാട് മസിൽസൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിന് എന്തെങ്കിലും ചെറിയൊരു ചെറിയൊരു ഇത് പറ്റിക്കഴിഞ്ഞാൽ, ന്യൂനത വന്നു കഴിഞ്ഞാൽ ഈ കാര്യം നമുക്ക് ചെയ്യാതിരിക്കാൻ ചെയ്യാ ചെയ്യാതിരിക്കാനുള്ളൊരു സാഹചര്യം വരും. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡൻ്റ് ആവും. അപ്പോൾ ഇങ്ങനെ ഡിപ്പെൻഡൻ്റ് ആവാതെ അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കുകയാണ് ഒരു ഓക്യുപ്പേഷൻ തെറാപ്പിസ്റ്റിൻ്റെ. അത് ഈ സംശയം വരാൻ കാരണം എന്ന് വെച്ചാൽ ഓക്യുപ്പേഷൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നമ്മളെ ജോലി എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ ഇവിടെ ഈ മെഡിക്കൽ ടേംസിൽ ഓക്യുപ്പേഷൻ എന്ന് പറഞ്ഞാൽ anything that occupies your time. നമ്മൾ എന്തെല്ലാം കാര്യത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ ഓക്യുപ്പേഷനാണ്.
ഉം.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ എഴുതാൻ പറ്റാതെയാവും, ചിലപ്പോൾ ബട്ടൺ ഇടാൻ കൈ നീങ്ങാതെ വരും.
ഉം.
ഇങ്ങനെ അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടുവരാം. ഒന്ന്, ഈ ബുദ്ധിപരമായിട്ടുള്ള വളർച്ച വരാത്തതുകൊണ്ട് വരാം, ഓട്ടിസം പോലുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ട്രോക്ക് അല്ലെങ്കിൽ ക്യാൻസർ ഇതുപോലത്തെ മാരക രോഗം പിടിപെട്ട് റിക്കവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വരാം. ചിലപ്പം ചില ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരാം, പ്രായാധിക്യം കൊണ്ട് വരാം. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ അവരെ ഒന്ന് സഹായിക്കുക, അവരെ ജീവിതം ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളതാണ്. അത് പൂർണ്ണമായി ഭേദ അത് മാനസികമാവാം, കാരണം ശാരീരികമാകാം, ഫിസിയോളജിക്കലാവാം, ഫിസിക്കലാവാം, സൈക്കോളജിക്കലാവാം.
അത് അനലൈസ് ചെയ്തിട്ട് അസസ് ചെയ്ത്.
അത് ആദ്യം അസസ്, എന്താണ് അവരുടെ പ്രശ്നം അസസ് ചെയ്തിട്ട് അതിനുള്ള ഇൻ്റർവെൻഷൻ.
ഉം.
ചിലപ്പോൾ നമുക്ക് പൂർണ്ണമായി അത് മാറ്റിയെടുക്കാൻ പറ്റും.
ഉം.
അതല്ലെങ്കിൽ അതിൻ്റെ ഇഫക്റ്റ് ഇവരെ ജീവിതത്തിൽ പരമാവധി മിനിമൈസ് ചെയ്തിട്ട് അവരതുമായി സമരസപ്പെട്ട് ജീവിതം ഹാപ്പിയായിട്ട് കൊണ്ടുപോവുകയും, അവർ പലപ്പോഴും ഇങ്ങനെ വരുമ്പോൾ ഒരു ഒരു ഇൻ ഉൾവലിയൽ നടത്തും. അപ്പോൾ ഇവരവരെ ഫാമിലിയായിട്ടും ലാർജർ സൊസൈറ്റിയായിട്ടും അവരെ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് അവരെ ലൈഫ് ഹാപ്പി ആക്കുക എന്നുള്ളതാണ് ഓക്യുപ്പേഷൻ തെറാപ്പിസ്റ്റിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇന്ന് ഒരു അടുത്ത ഒരു അഞ്ച് കൊല്ലത്തെ കാലത്ത് എന്തായാലും ഒരുപാട് ഡിമാൻഡുള്ള മേഖലയാണ്.